1000 കിലോ തൂക്കമുള്ള സുൽത്താൻ എന്ന പോത്ത് മതിലകത്ത് താരമാകുന്നു. മതിലകം CK വളവിനു സമീപം പൂവാലുപ്പറമ്പിൽ അമീറിന്റെ വീട്ടിലാണ് 1000 കിലോയോളം തൂക്കം വരുന്ന കൂറ്റൻ പോത്തുള്ളത്.
സുൽത്താൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പോത്തിന് 5 അടിയിലേറെയാണ് ഉയരം. മുറ എന്ന ഇനത്തിൽപ്പെട്ട ഈ പോത്തുകൂറ്റനെ 2 വർഷം മുമ്പ് മതിലകം സ്വദേശി കുട്ടനാണ് ഹരിയാനയിൽ നിന്നു മതിലകത്തെത്തിച്ചത്. മാടുകളുടെ മൊത്തക്കച്ചവടക്കാരനായ ഇയാളിൽ നിന്നു 6 മാസം മുമ്പ് അമീർ ഇതിനെ സ്വന്തമാക്കുകയായിരുന്നു. 2.5 വയസ്സ് മാത്രമുള്ള സുൽത്താൻ ഇതിനോടകം തന്നെ നാട്ടിൽ താരമായി കഴിഞ്ഞു. കാഴ്ചയിൽ ഭീകരനാണെങ്കിലും ആരുമായും ഇണങ്ങുന്ന പ്രകൃതമാണ്. മൂക്കുകയറിൽ പിടിച്ചാൽ ആൾപ്പൊക്കത്തേക്കാൾ ഉയരത്തിൽ തലയെടുപ്പും കാണിക്കും. 12 തരം തീറ്റകളാണ് ഇവനായി അമീർ ശേഖരിച്ചു വച്ചിരിക്കുന്നത്. ഒരു മാസത്തെ തീറ്റയ്ക്ക് 15,000 രൂപയാണ് ചെലവ്. പോത്തിന്റെ പരിചരണവും മേയ്ക്കലുമെല്ലാം അമീറും സുഹൃത്തുക്കളും ചേർന്നാണ് നടത്തുന്നത്. തൂക്കവും ഉയരവും തലയെടുപ്പും കൊണ്ട് നാട്ടിലെ താരമായ സുൽത്താനെ മതിലകം പഞ്ചായത്ത് ഗ്രാമസഭ ആദരിച്ചിരുന്നു. തൃശൂരിൽ നടന്ന കാർഷിക മേളയിൽ സുൽത്താനെ പ്രദർശിപ്പിച്ചിരുന്നു. മേളയിൽ 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ ആളെത്തിയെങ്കിലും കൈവിടാൻ അമീർ തയ്യാറായില്ല. ഈ മാസം കൊല്ലത്ത് നടക്കുന്ന പ്രദർശനത്തിനായി സുൽത്താനെ ഒരുക്കിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അമീർ. TCV News, Kaipamangalam.